യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രാരംഭ ചർച്ചകൾക്കായി ഇന്ത്യൻ എംബസി വഴി പണം നൽകാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി. നാൽപ്പതിനായിരം ഡോളറാണ് പ്രാരംഭ ചർച്ചകൾക്ക് ആവശ്യം. ആക്ഷൻ കൗൺസിൽ നേതൃത്വത്തിൽ പണപ്പിരിവ് തുടങ്ങി. ബ്ലഡ് മണി ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായാണ് പ്രാരംഭ ചർച്ച. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷാണ് ചേരുന്നത്. വിഷ്ണു, ഈ പ്രാരംഭ ചർച്ചകൾ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് ഇനി പൂർത്തിയാക്കേണ്ടത്?
ക്രിസ്റ്റീന, നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള പ്രാരംഭ ചർച്ചകൾക്കാണ് ഈ നാൽപ്പതിനായിരം ഡോളർ ആവശ്യമായി വന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പണപ്പിരിവ് നിമിഷപ്രിയ ഫോറത്തിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ഈ പണം എങ്ങനെ കൈമാറും എന്നുള്ളതൊരു വലിയ ചോദ്യമായിരുന്നു. തുടർന്നാണ് നിമിഷപ്രിയയുടെ മാതാവ് പുഷ്പകുമാരി തന്നെ ഇന്ത്യൻ എംബസി, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിനെ ബന്ധപ്പെട്ടത്. ഈ പണം കൈമാറാൻ, എംബസി മുഖാന്തരം ഈ പണം കൈമാറാൻ അനുമതി തേടിയായിരുന്നു കത്തയച്ചത്. ഈ അനു ഈ അപേക്ഷയാണ് നിലവിൽ വിദേശകാര്യ മന്ത്രാലയം അംഗീകരിച്ചിരിക്കുന്നത്. എംബസി മുഖാന്തരം ഈ പ്രാരംഭ ചർച്ചയ്ക്കുള്ള പണം തങ്ങൾ സനയിലുള്ള ആരാണോ മധ്യസ്ഥത വഹിക്കുന്നത് അവരുടെ അക്കൗണ്ടിലേക്ക് കൈമാറാം എന്ന നിർദ്ദേശമാണ്, അതിനുള്ള അനുമതിയാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ്. നേരത്തെ കുടുംബം ഉൾപ്പെടെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് കാര്യമായ സഹായം ഉണ്ടാകുന്നില്ല എന്ന്. അതിന് ഒരു വിരാമമായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി സുതാര്യത ഉറപ്പുവരുത്താൻ ഈ ഇടപെടൽ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് സേവ് നിമിഷപ്രിയ ഫോറത്തിന്റെ വിലയിരുത്തൽ. എന്തായാലും പണം ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ പണം സമാഹരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ബ്ലഡ് മണി ചർച്ചയിലേക്ക് കടന്നിട്ടില്ല. അതിന്റെ പ്രാരംഭഘട്ടത്തിലെ ചർച്ചകൾക്ക് അവിടെ ഈ യമൻ പൗരന്റെ കുടുംബമായി ആരെല്ലാമാണ് സംസാരിക്കേണ്ടത്, അവിടെ ഈ പൗരപ്രമുഖരെ കണ്ടെത്തേണ്ടതുണ്ട്, യമനിലെ ആളുകളെ കണ്ടെത്തേണ്ടതുണ്ട്. അവർക്കെല്ലാം വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരെ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ നാൽപ്പതിനായിരം രൂപ അവിടുത്തെ അഭിഭാഷകന് നൽകേണ്ടത്. അതുമായി ബന്ധപ്പെട്ടുള്ള പണപ്പിരിവുകളാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. ക്രിസ്റ്റീന.
കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു സുരേഷ്.